കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാം. അങ്ങനെ കൂടുതൽ കുലുക്കോ, എന്താ പറയുക, പുറത്തുനിന്നുള്ള ടർബുലൻസോ സൗണ്ട്സോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള കാർ വണ്ടിയുടെ മൂവ്മെന്റ്സ് ഒന്നും നമ്മുടെ കംഫർട്ടിനെ ബാധിക്കും. ലിവർ ഉണ്ട്. ആ ലിവർ പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല സ്റ്റെപ്പിനനുസരിച്ച് നമുക്ക് ബാക്കിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് വേണ്ടതിനനുസരിച്ച്, നമുക്കിപ്പോൾ ഉറങ്ങാനാണെങ്കിൽ കുറച്ചും കൂടി ബാക്കിലേക്ക് റിക്ലൈൻ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ വ്യൂയിങ് മാത്രമാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഇരുന്ന് എല്ലാവർക്കും പ്രശ്നം വരുന്നത്. ഇതിപ്പോൾ സൈഡിലേക്ക് കാല് വെക്കുകയും ചെയ്യാം. അപ്പം അതിന് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊക്കണമെങ്കിൽ അത് മൂന്ന് സ്റ്റെപ്പിലായിട്ടാണ് ഇതിന്റെ.
ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം നസ്രു ആണ്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലുവയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു urbania കാണാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് അർബാനിയകൾ കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണ് ട്രാവലറിൽ നിന്ന് അർബാനിയകളുടെ വ്യത്യാസം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സി ഫോർ കാരവാൻ ഹോളിഡേയ്സിൻ്റെ അർബാനിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെല്ലൈക്കൺ. ആദ്യം തന്നെ വണ്ടിയുടെ ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ എടുക്കാം കേട്ടോ. അപ്പോൾ വണ്ടിയുടെ പേര് നമുക്ക് കാണാം, സി ഫോർ കാരവാൻ ഹോളിഡേയ്സ്. അപ്പോൾ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A for apple, B for ball, C for caravan എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു പേരാണ് ഉള്ളത്. ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ആലുവ കടുങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. ആ ഒരു വണ്ടിയുടെ പേരും അതുപോലെ തന്നെ എഡീഷൻ നെയിമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ചന്ദ്രോദയം എന്നുള്ളൊരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അർബാനിയനെ സംബന്ധിച്ച് ഇതിന്റെ സ്റ്റൈലിഷ് ലുക്ക് തന്നെയാണ് മെയിൻ ഒരു ഘടകം. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ചൈനയിലും യൂറോപ്പിലൊക്കെ കാണുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ളൊരു വണ്ടി തന്നെയാണ് ഈ ഒരു urbania. ഇനി ട്രാവലറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വലിപ്പം ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ആ ഒരു നീളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ അടുത്തോട്ട് പോയി നോക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ ഹെഡ് ലാമ്പുകൾ നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ള ഹെഡ് ലാമ്പുകളാണ്. ഇതിന്റെ ചുറ്റുമായിട്ട് ഡി ആർ എൽ പോയിട്ടുണ്ട് കേട്ടല്ലോ. ഇതാണ് നമ്മുടെ ഡി ആർ എൽ. അതുപോലെ തന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പും കാണാം. ഫ്രണ്ടിലായിട്ട് urbania എന്നുള്ള ആ ഒരു എഴുത്ത് കാര്യങ്ങൾ കാണാം. ആലുവ രജിസ്ട്രേഷൻ ആണ് ഈ ഒരു കാണാം. ഇതാണ് നമ്മുടെ സൈഡ് മിററുകൾ വരുന്നത്. ഈ ഒരു മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. കാരണം എന്തെന്നാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഒരു മിറർ നല്ല അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മിററാണ്. മുകളിൽ വലിയൊരു മിററും താഴെ ഒരു മിററും നമുക്ക് കാണാം. ഇത് നമുക്ക് താഴേക്കുള്ള വ്യൂ കിട്ടാനും ഇത് നമുക്ക് ബാക്കിലേക്കുള്ള വ്യൂ കിട്ടാനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു മിററിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇങ്ങോട്ട് നമ്മൾ വരികയാണെങ്കിൽ കണ്ടല്ലോ, ഇതാണ് ഈ ഒരു വണ്ടിയുടെ ടയർ സൈസ് വരുന്നത്. ഫോഴ്സിന്റെ വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ ഇൻബിൽട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ജെ കെ ടയേഴ്സിന്റെ ടയർ. ഇതാണ് ഈ ഒരു വണ്ടിയുടെ സൈഡ് വ്യൂ വരുന്നത്. ഒരു വണ്ടിയുടെ മെയിൻ ഡോറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലോട്ട് കയറാനുള്ള ഡോറ്, അതുപോലെ തന്നെ ബാക്കിൽ യാത്രക്കാർക്ക് കയറാനുള്ള ഡോറും നമുക്ക് കാണാം. ഇനി ഈ ഒരു വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മൂന്ന് കളർ വേരിയന്റുകളിലാണ് വരുന്നത്. ഗ്രേ, ബ്ലാക്ക്, അതുപോലെ തന്നെ വൈറ്റ്. അപ്പോൾ നമ്മുടെ ചേട്ടന് ഇഷ്ടപ്പെട്ട കളറും അവൈലബിലിറ്റി ആയതുകൊണ്ട് ഗ്രേ ആണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിയിലെ ആ ഒരു ടോപ്പ് പോർഷനിൽ വൈറ്റ് നമുക്ക് കാണാൻ പറ്റും. അത് ചേട്ടൻ നമ്മൾ സൈനുൽസിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഇനി സൈഡിലെ ലൈറ്റുകൾ നിങ്ങൾക്ക് കാണാം. വലിയ വണ്ടികളെ അപേക്ഷിച്ച് നമുക്ക് സൈഡൊക്കെ കാണാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ മൂന്ന് ലൈറ്റുകൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടിയുടെ ബാക്ക് പോർഷനിലോട്ടാണ് വരുന്നത്. ഓക്കെ, നല്ല രസമായിട്ടാണ് ഈ ഒരു വണ്ടിയുടെ ബാക്ക് പോർഷൻ നമ്മൾ കാണുന്നത്. ഫോഴ്സിൻ്റെ ഒരു അടിപൊളി ബാഡ്ജിങ് നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ സി ഫോർ കാരവാൻ ഹോളിഡേയ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. C four caravan holidays, East Kadungallur, Aluva. അതുപോലെ തന്നെ രണ്ട് കോൺടാക്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറുകൾ വീഡിയോയുടെ തുടക്കത്തിലും കാണിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. എല്ലാ തരത്തിലുള്ള ട്രിപ്പുകൾക്കും വണ്ടി നല്ല രസമുള്ള ഒരു ബ്രേക്ക് ലാമ്പ് അല്ലെങ്കിൽ ടൈൽ ലാമ്പ് എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. വണ്ടി ഇപ്പോൾ സ്റ്റോപ്പ് പൊസിഷനിലാണ്. ഇവിടെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലും വണ്ടികളിലൊക്കെ ആളുകൾ ഇപ്പോൾ എന്താ പറയുക ക്യാരിയറും അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് എന്താ പറയുക ലാഡറും കാര്യങ്ങളൊക്കെ വെക്കണ കാണാറുണ്ട്. ഇപ്പോൾ ചേട്ടനെ സംബന്ധിച്ച് ചേട്ടൻ എന്താ പറയുക കസ്റ്റമായിട്ട് തന്നെ കൊണ്ടു നടക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, താല്പര്യപ്പെടുന്നത്. അതുകൊണ്ടാണ് വണ്ടിയിൽ ക്യാരിയറൊന്നും അഡീഷണൽ ആയിട്ട് കൊടുക്കാത്തത്. വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കൊരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു വണ്ടിയാണ് urbania. അതുപോലെ തന്നെ വണ്ടി ബി എസ് സിക്സ് ആണ് വരുന്നത്. ആഡ് ബ്ലൂ ഒക്കെ ആഡായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടീനെ സംബന്ധിച്ച് പതിനായിരം കിലോമീറ്ററിലാണ് ഇവർക്ക് സർവീസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനി കൂടുതലും നമ്മുടെ റോഡുകളിൽ അർബാനിയകൾ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് പോകാം. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ കംഫോർട്ട്, രണ്ട് മാസത്തോളമായി ഇവർ ഈ വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്, അതുപോലെ തന്നെ യാത്രാസുഖം കാര്യങ്ങളെല്ലാം ചോദിച്ച്.
നമ്മുടെ സി ഫോർ കാരവൻ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ കമ്പനിയാണ്. ഇതൊരു പാർട്ട്ണർഷിപ്പ് ഫേമാണ്. അതിൻ്റെ ആദ്യത്തെ നമ്മളുടെ നാട് വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാവലറിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടൊരു വാഹനം വന്നതാണ്. ഒരു യൂറോപ്യൻ സ്റ്റൈൽ വാഹനമാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ കംഫർട്ടും വണ്ടി നമുക്ക് തരുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടും ഇപ്പോഴത്തെ ഒരു യുവ തലമുറയ്ക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് തോന്നിയത് ഈ വാഹനമാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് കയറിയവരെല്ലാവരും നൂറ് ശതമാനം സംതൃപ്തരായിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ളതാണ്. അതെ, അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിവ്യൂ.
ഈ വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർ പോലും ഇതിനകത്ത് കയറിയിട്ട് ഛർദ്ദിച്ചു എന്നൊരു പരാതി ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഒലച്ചിൽ ഇത്തിരി കുറവുണ്ട് ട്രാവലറിനെ അപേക്ഷിച്ച്. യാത്രാസുഖം ഉണ്ടെന്നുള്ളതാണ്. കേരളത്തിലേക്ക് വിദേശികൾ അടക്കം വരുന്നത് പ്രകൃതി ഭംഗി കാണാനാണ്.
അതെ
ഈ വണ്ടിയിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ ഒരു കാഴ്ചയും നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്.
അതെ
ഒരു തടസ്സമില്ലാതെ നമുക്ക് എല്ലാ കാഴ്ചയും കാണാം.
ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലേ?
വിശാലമായിട്ടുള്ള ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. പനോരമിക് വിഷനാണ്. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട്.
ചേച്ചിയാണ് ഹൈ. അപ്പൊ ഇന്റീരിയറിൽ നമ്മൾ നോക്കുമ്പോൾ കാണാം യെല്ലോ കളറുള്ള കർട്ടൻസും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സീറ്റ് കവറുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സാധാരണ വരുമ്പോൾ ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് ഇതിന്റെ ഇന്റീരിയർ ഒക്കെ വരുന്നത്.
അതെ അതെ
അപ്പൊ ഇതിപ്പോ രസമായിട്ടുണ്ട്. കാരണം എന്ന് പറയുന്ന ഒരു പ്രീമിയം സെഗ്മെന്റിലോട്ട് നമ്മുടെ ആഡ് ഓൺ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു ഐഡിയ, എവിടെ നിന്നാണ് ചെയ്തത്, എങ്ങനെ കോസ്റ്റ് ഒക്കെ ആയിരുന്നു പറയാമോ?
ഇത് പൂർണ്ണമായിട്ടും നമ്മളുടെ ഐഡിയയിൽ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഒരു വ്യത്യസ്തത നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന കർട്ടനുകളല്ല നമ്മൾ ഈ വാഹനത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. കർട്ടനുകളും ഫുട്ട് റെസ്റ്റും നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സീറ്റ് കവർ നമ്മളിവിടെ ലോക്കലി നമ്മുടെ സുഹൃത്ത് ചെയ്തു തന്നതാണ്.
നന്നായിട്ടുണ്ട്. അത് പ്രത്യേകം അഭിനന്ദനാർഹമാണ്. കാരണം എന്ന് പറയുന്നത് നല്ല കളർ കോമ്പോ ആണ് കേട്ടോ.
Thank you thank you.
Okay, അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീലിന്റെ കവറും അവരിട്ടേക്കണ നമുക്ക് കാണാം, ഒരു ബ്രൗൺ കളർ അല്ലേ?
അതെ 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 സിമ്പിളാണ്, ഒരു കാറ് പോലെ ചെയ്തിരിക്കുകയാണ്.
അപ്പൊ വളരെ സിമ്പിൾ ആണെന്നാണ്. അതെ, നമ്മൾ ഡിസ്പ്ലേ ഇപ്പൊ നമുക്ക് കാണാം. അത് ഓൾറെഡി വരണാണോ നമ്മൾ സെറ്റ് ചെയ്താണോ, എങ്ങനെയാണ് അതിന്റെ കാര്യം?
ഇത് കമ്പനി വരുന്നുണ്ട്, ടച്ച് സ്ക്രീനാണ് കമ്പനി വരുന്നത്. അത് ആൻഡ്രോയിഡ് സെറ്റ് അല്ല, നമ്മളത് ആൻഡ്രോയിഡായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ, വളരെ സിമ്പിൾ ആയി ഇപ്പൊ.
അതെ അതെ
അതുപോലെ തന്നെ ക്യാമറ നമുക്കിതിൽ ആക്സസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഡ്രൈവിംഗ് പോർഷൻ വരുന്നത്.
അതെ
അപ്പോൾ ചേട്ടൻ ഡ്രൈവിംഗിന്റെ എന്താ പറയാ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ക്യാമറ ഉണ്ടല്ലോ. റിവേഴ്സ് ഇട്ടപ്പോൾ റിവേഴ്സ് ക്യാമറ അവിടെ ആക്റ്റീവായി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഡാഷ്ബോർഡിൽ തന്നെയാണ് അതിന്റെ ഗിയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ കൂടുതൽ എന്താ പറയാ കുറച്ചും കൂടി കംഫർട്ടായല്ലേ ഡ്രൈവറിനും കുറച്ചും കൂടി കംഫർട്ടായി ഒരു അഭിപ്രായം.
അതെ ഡ്രൈവറിന് കുറച്ചുകൂടി എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു സീറ്റ് വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു ആവറേജ് ആവറേജ് ഒരാൾക്ക് ഈ സീറ്റിനകത്തിരുന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല.
ഡ്രൈവറിന്റെ ഒരു പ്രൈവസി കൊണ്ടാ
ഇതൊരു കുട്ടി ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം.
ആ മുട്ടൊക്കെ ഇടിക്കും അല്ലേ?
അതായത് മുട്ട് അടിക്കുന്നൊരു ഇപ്പോൾ വരുന്ന പുതിയ അർബാനികളിൽ ഈ സീറ്റ് ഒഴിവാക്കി പതിനാറ് സീറ്റായിട്ടാണ് വരുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഓ
അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
അതെ, വ്യൂവിന്റെ ഒരു പ്രോബ്ലം വരാൻ വരുന്ന വരുന്നില്ല.
അതെ, ഈ ബാക്കിലിരിക്കുന്നവർക്ക് ഈ സീറ്റ് ഒരു തടസ്സമാണ്, കാഴ്ച മറയ്ക്കുന്ന ഒരു സീറ്റ്.
ആ
എല്ലാ സീറ്റിലും ചാർജിങ് പോയിന്റ്
എല്ലാ സീറ്റിലും ചാർജിങ് പോർട്ടുകൾ അതൊക്കെ കമ്പനി വരണം.
കമ്പനി. തീർച്ചയായിട്ടും ഇതൊരു വലിയ സൗകര്യമാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള വാഹനങ്ങൾ ഇനിയും വരണം. പല കമ്പനികളും ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇതുപോലുള്ള വാഹനങ്ങൾ മറ്റ് കമ്പനികൾക്കും പരീക്ഷിക്കാവുന്നതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിപ്പോൾ ഫോഴ്സിനെ മാത്രം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. മറ്റ് കമ്പനികളും ഇതുപോലുള്ള വാഹനങ്ങൾ പരീക്ഷിക്കണം.
എല്ലാ ഫെസിലിറ്റിയോടുകൂടിയും ഉള്ള വാഹനങ്ങൾ ഇറക്കണം എന്നുള്ളതാണ് നമ്മുടെ
പോയിരുന്നു. ഞങ്ങളിപ്പോൾ വെക്കേഷൻ ടൈമിൽ പിള്ളേരും അമ്മ അമ്മയും അച്ഛനൊക്കെ ആയിട്ട് ഞങ്ങൾ വട്ടവട പോയിരുന്നു. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പല ഏഹ്, രീതിയിലും ട്രാവൽ ചെയ്തിട്ടുണ്ട്. വണ്ടിയിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ട്രാവലറിൽ വെക്കേഷൻ ടൈമിൽ ടൂറിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ട്രാവൽ ചെയ്തപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി. ആ, കുറച്ചും കൂടി ലെഗ് സ്പേസ് ഉണ്ട്. കുറച്ചും കൂടിയും വണ്ണം നീളമുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ആ, നന്നായിട്ട് റിക്ലൈൻ ചെയ്യാൻ പറ്റും. സീറ്റ് ബാക്കിലേക്ക് ഇട്ട് സൗകര്യമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാം. ആ, കുട്ടികൾക്കായാലും കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്. കുറച്ചും കൂടി സ്പേസ് ഉണ്ട്. നടുവിൽ കുറച്ചും കൂടി സ്പേസ് ഉണ്ട്. പിള്ളേർക്ക് കുറച്ച് നേരം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ അങ്ങോട്ട് സീറ്റ് മാറി അങ്ങോട്ട് മാറി പോകാനൊക്കെ സൗകര്യമായിട്ട് അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാം. അങ്ങനെ കൂടുതൽ കുലുക്കോ എന്താ പറയുക പുറത്തുള്ള ടർബുലൻസോ സൗണ്ട്സോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള കാർ വണ്ടിയുടെ മൂവ്മെന്റ്സ് ഒന്നും നമ്മുടെ കംഫർട്ടിനെ ബാധിക്കില്ല. കംഫർട്ടബിൾ ആയിട്ട് ട്രാവൽ ചെയ്യും. ആ വിൻഡോ ആണ് ഇതിൽ പ്രത്യേകത പ- പറയാനുള്ളത്. ഫുൾ വൈഡ് വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നല്ല പനോരമിക് വ്യൂ ആണ്. ഫുൾ നമുക്ക് പുറത്തേക്കുള്ള എല്ലാ കാഴ്ചകളും കണ്ട് സന്തോഷമായിട്ട് ട്രാവൽ ചെയ്യാം.
പിടിച്ച് നോക്കണ്ട,
ആ, ഇല്ല, വേണ്ട. ആ, എവിടെ ഇരുന്നാലും ഏത് സീറ്റ് ആയാലും കാണാം.
അവിടെ ഒരു ആന വന്നാൽ
ഏത് സീറ്റിലിരുന്നാലും ഓൾമോസ്റ്റ് സെയിം വ്യൂ തന്നെയാണ്. അപ്പൊ നമുക്ക് കൂടുതലും പിള്ളേർക്കൊക്കെ ആയാലും അല്ലെങ്കിൽ വലിയവർക്കായാലും സൈഡ് സീറ്റ് ആണല്ലോ താല്പര്യം ഉണ്ടാവുക. ഇതിപ്പോ ഏത് സൈഡ് സീറ്റ് എടുത്താലും ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഒരേ വ്യൂ തന്നെയാണ്. Three sixty degrees full same view തന്നെയാണ് കിട്ടുക. അപ്പൊ ഏത് സീറ്റിലിരുന്നാലും നമുക്ക് ആ, നന്നായിട്ട് കാഴ്ചകളൊക്കെ കണ്ട്. ഇതിപ്പോ സൈഡിൽ നമുക്ക് ചെറിയൊരു ലിവർ ഉണ്ട്. ആ ലിവർ പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല സ്റ്റെപ്പിനനുസരിച്ച് നമുക്ക് ബാക്കിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് വേണ്ടതിനനുസരിച്ച് നമുക്കിപ്പോ ഉറങ്ങാനാണെങ്കിൽ കുറച്ചും കൂടി ബാക്കിലേക്ക് റിക്ലൈൻ ചെയ്യാം. നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ വ്യൂയിങ് മാത്രമാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഇരുന്ന് നമുക്ക് നമ്മൾ പ്രായമുള്ളവരെ ട്രാവൽ ചെയ്യുമ്പോൾ കാലിൽ നീര് വെക്കുക എന്നുള്ളതാണല്ലോ മെയിൻ ആയിട്ടുള്ള അവർക്ക് പ്രശ്നം വരുന്നത്. ഇതിപ്പോ സൈഡിലേക്ക് കാല് വെക്കുകയും ചെയ്യാം. അപ്പൊ അതിന് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊക്കണമെങ്കിൽ അത് മൂന്ന് സ്റ്റെപ്പിലായിട്ടാണ് ഇതിന്റെ ലിവറേജ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി കാല് പൊക്കി യാത്ര ചെയ്യണം. ആ, അതന്നെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ കാല് പൊക്കി യാത്ര ചെയ്യണം എന്നുള്ളവർക്ക് കുറച്ചും കൂടി കാല് പൊക്കി വെച്ച് ആ, കുറച്ചും കൂടി ചാരി ഇരുന്ന് അങ്ങനെ സൗകര്യമായി. അത് ഞങ്ങളും വട്ടവട പോയത് ആ, എന്താണ് നല്ല ചൂടിന്റെ സമയത്താണ് പോയത്. ഏപ്രിൽ മെയ് ഫസ്റ്റ് വീക്കിൻ്റെ ഉള്ളിലാണ് പോയത്. അപ്പോൾ ആ സമയത്ത് നല്ല ചൂടാണ്, എല്ലാവർക്കും അറിയാലോ, ഈ സമയത്ത് നല്ല ചൂടായിരുന്നു. അപ്പോൾ നമുക്ക് main two A C units ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ സൈഡിൽ ഇവിടെ എ സി വെന്റ് ഉണ്ടെങ്കിലും അത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമേ വന്നിട്ടുണ്ടായില്ല. അതില്ലാതെ തന്നെ നമുക്ക് നല്ലോണം കൂളിങ്ങും നല്ല കംഫർട്ടബിൾ ടെമ്പറേച്ചർ ആയിരുന്നു ഉള്ളിൽ. അപ്പോൾ അതിൽ കൂടുതൽ തണുപ്പ് വേണ്ടവർക്ക് വീണ്ടും അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂളിംഗ്.
നല്ല നല്ലൊരു സൗണ്ട് സിസ്റ്റമാണ്. വണ്ടി വരുമ്പോൾ തന്നെ ഇതിനകത്തൊരു ആറ് സ്പീക്കർ, നല്ല ഫീലാണ്. ഒരു ഹോം തിയേറ്റർ ഫീലിൽ നമുക്ക് സിനിമയൊക്കെ കണ്ട് യാത്ര.
നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ഒരു urbaniaയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ സി ഫോർ കാരവൻ ഹോളിഡേയ്സിൻ്റെ ഈ ഒരു urbania എനിക്ക് ഒരുപാട് ഇഷ്ടമായി. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് യാത്രകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും.
ഫാമിലി ആയിട്ടോ കൂട്ടുകാരായിട്ടോ. ഈ ഒരു വണ്ടിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഛർദ്ദിക്കാൻ വരുന്നവർക്ക് പോലും ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. തീർച്ചയായിട്ടും കുറച്ച് പേരടുത്തൊക്കെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് അറിയാനും സാധിച്ചത്. അതുപോലെ തന്നെ നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ഫാമിലിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. തീർച്ചയായിട്ടും ഞാനിനി ഒരു യാത്ര പോവുകയാണെങ്കിൽ ഇതുപോലെ ഒരു urbania വിളിക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് യാത്ര പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നന്നായിട്ട് വിശ്രമിച്ച് അത് നല്ല കാഴ്ചകൾ കണ്ട് പോകാനാണ് താല്പര്യം. ഈ ഒരു വണ്ടി അതിന് ഒതുങ്ങുന്നതാണ്. ഇനിയും ഇതുപോലത്തെ നമ്മുടെ റോഡുകളിൽ, നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിലൊക്കെ ഇതുപോലത്തെ വണ്ടികളൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഇതിലിപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു എന്താ പറയുക, എന്തെങ്കിലും ഒരു പോരായ്മകൾ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ force അത് നികത്തി വീണ്ടും വീണ്ടും പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഈ വണ്ടി ഈ ഒരു വീഡിയോ ഒന്ന് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.